മക്കളെ എല്ലാവർക്കും Bright Academy യുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ടാമത്തെ പാർട്ടാണ് എടുക്കാൻ പോകുന്നത്. ഏത് ചാപ്റ്റർ ആയിരുന്നടാ? Compounds of non metals. പേരറിയാമല്ലോ, പേര് അഖിൽ. നമ്മൾ കെമിസ്ട്രി തന്നെയാണേ പഠിക്കുന്നേ, മാറ്റമൊന്നുമില്ലേ? എടാ മക്കളെ നോക്കടാ, നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചത് അമോണിയയുടെ പ്രിപ്പറേഷനായിരുന്നു. അമോണിയയുടെ പ്രിപ്പറേഷൻ പഠിച്ചു, അവൻ്റെ പ്രത്യേകത പഠിച്ചു, അവനെ എവിടൊക്കെ യൂസ് ചെയ്യുമെന്ന് പഠിച്ചു. അങ്ങനാണെങ്കിൽ മക്കളെ ഇതാണ്ടാ, ഇത് കണ്ടോ, ഇങ്ങനെ ഒരാളെ പറ്റി ഓർമ്മയുണ്ടോ? ഒന്ന് മനസ്സിൽ പറഞ്ഞേടാ, ഒന്ന് മനസ്സിലെ ഉറക്കെ പറയടാ. NH4Cl ആരാടാ ഇവൻ്റെ പേര്? എന്തുവാടാ ഇവൻ്റെ പേര്? അമോണിയം ക്ലോറൈഡ് അല്ലയോ? എടാ ഇവനെ ഞാൻ വെറുതെ ഒന്ന് എടുത്ത് ഹീറ്റ് ചെയ്യുക, ഇവനെ ഞാൻ ചൂട് കൊടുക്കുക. കണ്ടോ, ആ ത്രികോണം കണക്കുകാർക്കാണ് അത് ത്രികോണം, കെമിസ്ട്രിക്കാർക്ക് അത് ഹീറ്റാ, ഹീറ്റ് ചൂട് കൊടുക്കുന്നു. എടാ മക്കളെ, ചൂട് കൊടുക്കുമ്പം NH4Cl ദാണ്ട് ഇങ്ങനെ മാറും, NH3 plus HCl. നാറുന്നല്ലോടാ, എന്തോ ഒരു സ്മെല്ല് വരുന്നല്ലോ. നോക്കടാ, ഉണ്ടായി വന്നത് ആരാടാ? കളറില്ലെന്നേ ഉള്ളടാ ഇവന്, പക്ഷേ മണമുണ്ട്. നാറ്റമുള്ളവനാടാ, അതിരൂക്ഷമായ ഗന്ധമുള്ള പഞ്ചന്റ് സ്മെല്ലായവൻ അമോണിയ NH3. കണ്ടോ? അപ്പൊ NH4Cl decompose ചെയ്താൽ അമോണിയയും കിട്ടും, HCl കിട്ടും. എല്ലാവർക്കും അറിയാം NH3യുടെ നേച്ചർ ബേസിക്കാണ്. അതേസമയം HCl കൊച്ചു ക്ലാസ് തൊട്ട് പഠിച്ച് പഠിച്ച് തഴക്കമായതാ, ആസിഡ് ആണല്ലേ എടാ മക്കളെ, അസിഡിക്കാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഈ ഹീറ്റ് ചെയ്യുന്ന ഈ പുള്ളിക്കാരനെ ഹീറ്റ് ചെയ്ത് കഴിഞ്ഞ് ഞാനിവിടെ ഒരു റെഡ് ലിറ്റ്മസ് പേപ്പറിനെ വായ്ഭാഗത്തേക്ക് കാണിച്ചാൽ എന്തൊക്കെ മാറ്റം വരും? ഈ NH4Cl heat ചെയ്ത ടെസ്റ്റ് ട്യൂബിൻ്റെ വായ്ഭാഗത്തേക്ക് ഞാനൊരു വെറ്റായിട്ടുള്ള റെഡ് ലിറ്റ്മസ് പേപ്പറിനെ കാണിച്ചാൽ ആ റെഡ് ലിറ്റ്മസ് പേപ്പറിൻ്റെ കളർ എന്തായിട്ട് മാറും? ആലോചിക്കാവോ? ആലോചിക്കാവോ? ഇവിടെ രണ്ട് പേരുണ്ട്, ബേസിക്കും ഉണ്ട് അസിഡിക്കും ഉണ്ട്. ഞാൻ ആദ്യം കാണിക്കുന്നത് റെഡ് ലിറ്റ്മസ് പേപ്പർ അല്ലയോടാ മക്കളെ. ആ റെഡ് ലിറ്റ്മസ് പേപ്പർ ബ്ലൂ ആവും. അപ്പം നിങ്ങൾക്കൊരു സംശയം വരും, എന്തുകൊണ്ട് റെഡ് ലിറ്റ്മസ് പേപ്പർ ബ്ലൂ ആയി? അവിടെ ബേസിക്കോ അസിഡിക്കോ ഉണ്ടല്ലോ. എടാ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് ആലോചിക്കടാ. റെഡ് ബ്ലൂ ആവാൻ കാരണം ഉണ്ടായി വന്ന അമോണിയയുടെ ഡെൻസിറ്റി ആ കുറവ്. എയറിനേക്കാട്ടിൽ ഡെൻസിറ്റി കുറവായ ആളാണ് NH3. അപ്പോൾ ആദ്യം ഉയർന്നു വന്ന് പൊങ്ങി വന്ന് നമ്മുടെ റെഡ് ലിറ്റ്മസ് പേപ്പറിനെ ബ്ലൂ ആക്കി മാറ്റുന്നവൻ ആരായിരിക്കും? അമോണിയ ആയിരിക്കും. അപ്പോൾ ആദ്യം അമോണിയയുടെ ഡെൻസിറ്റി കുറവായതുകൊണ്ട് റെഡ് ലിറ്റ്മസ് പേപ്പറിനെ ബ്ലൂ ആക്കും.
ഇനി പുള്ളിക്കാരൻ അങ്ങോട്ട് കഴിഞ്ഞാൽ ഇനി തീർന്നോ അവിടെ പരിപാടി? ഇല്ലടാ, HCl ഉണ്ടടാ, ആസിഡ് ഉണ്ടടാ. ഈ ആസിഡ് ഈ ബ്ലൂവിനെ തിരിച്ച് വീണ്ടും ആരാക്കും? റെഡാക്കും. കാരണം പിടികിട്ടിയോ? ബേസിക് ആയിട്ടുള്ള ആൾക്കാർ എപ്പോഴും റെഡിനെ ബ്ലൂ ആക്കും. ഇനി അസിഡിക് ആയിട്ടുള്ള ആൾക്കാർ എപ്പോഴും ബ്ലൂവിനെ റെഡാക്കും. എന്തുകൊണ്ടാണ് ഇവിടെ ആസിഡിൻ്റെ നേച്ചർ രണ്ടാമതായി പോയ, അല്ലെങ്കിൽ ആസിഡ് ബ്ലൂവിനെ റെഡാക്കുന്ന പരിപാടി രണ്ടാമതായി പോകാൻ കാരണം എന്താ? കാരണം ആദ്യം ഇവിടെ റിയാക്ഷനിൽ വരുന്നത് അമോണിയ. അമോണിയയാണ് ആദ്യം പൊങ്ങി വരുന്നത് കൊണ്ട് ആദ്യം പുള്ളിക്കാരൻ റെഡ് ലിറ്റ്മസ് പേപ്പറിനെ എന്താക്കും? ബ്ലൂ ആക്കും. രണ്ടാമതാണ് നമ്മളുടെ HCl വരുന്നത്. HCl blue litmus പേപ്പറിനെ എന്താക്കി മാറ്റും? റെഡാക്കി മാറ്റും. അപ്പോൾ അതാണ് റിയാക്ഷൻ. ക്ലിയർ ആണേ? ഇനി ഒന്നുകൂടെ ശ്രദ്ധിച്ചേ മക്കളെ, ഈ NH3യും HClഉം അല്ലയോ ഉണ്ടായി വന്നേ, ഇവർ തമ്മിൽ കമ്പൈൻ ചെയ്താൽ എന്ത് പറ്റൂടാ മക്കളെ? ഇവർ തമ്മിൽ കമ്പൈൻ ചെയ്താൽ നോക്കടാ, NH3യും ഒരു Hഉം കൂടെ ചേർന്നാൽ NH4 കണ്ടോ? പിന്നെ ആരുണ്ട്? Cl. അതായത് ഈ ഉണ്ടായി വന്ന ആൾക്കാർ വീണ്ടും പരസ്പരം കമ്പൈൻ ചെയ്താലെടാ ഇവർക്ക് വേർപിരിഞ്ഞിരിക്കാൻ പറ്റത്തില്ലടാ, ഇവർ തിരിച്ച് വീണ്ടും ഒന്നാവൂടാ. ഇവർ NH3യും HClഉം കണ്ടോ വീണ്ടും ചേർന്ന് ഒന്നായപ്പോൾ ആരായിട്ട് മാറി? NH4Cl ആയി. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയേ, ഒരു ഇൻട്രസ്റ്റിംഗ് കാര്യം കാണാം. ഒരേ ആള് NH4Cl decompose ചെയ്ത് ഇവരാവുന്നു NH3HCl. അവർ കമ്പൈൻ ചെയ്ത് വീണ്ടും ആരാവുന്നു? NH4Cl ആവുന്നു. എന്തെങ്കിലും ഒരു സംഭവം പിടികിട്ടിയോ മക്കളെ? ഒന്ന് നോക്കിയേടാ. NH4Cl കണ്ടോ റിയാക്ട് ചെയ്ത് ആരായിട്ട് മാറി? NH3യും HClുമായി ആണോ? അതേ സമയം തന്നെ നമ്മളുടെ NH3യും HClും കൂടെ കമ്പൈൻ ചെയ്ത് ആരായിട്ട് മാറി? NH4Clുമായിട്ട് മാറി. ഓക്കെ ആണേ, സംശയമില്ലേ? ഇപ്പോൾ ഈ വരച്ചിട്ടേക്കുന്ന ആരോ മാർക്കിലായിരിക്കും എല്ലാവരുടെയും ശ്രദ്ധ. മക്കളെ, ഈ ആരോ മാർക്കിൻ്റെ പ്രത്യേകത കണ്ടോ? ഇങ്ങനെ വരച്ചാൽ അതിൻ്റെ അർത്ഥം ഇതിനെ വായിക്കുന്നത് റിവേഴ്സിബിൾ എന്നാണ്. റിവേഴ്സിബിൾ, അതായത് NH4Cl NH3യും HClുമായിട്ട് മാറുന്നുണ്ട്. അതേസമയം തിരിച്ചും സംഭവിക്കുന്നുണ്ട്. NH3യും HClും ആരായിട്ട് മാറുന്നുണ്ട്? NH4Cl ആയിട്ട് മാറുന്നുണ്ട്. റിയാക്ഷൻ റിവേഴ്സിബിൾ ആണ്. അപ്പോൾ ഈ ആരോ മാർക്കിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് റിവേഴ്സിബിൾ. ആ റെപ്രസെൻറ്റേഷനെ നമ്മൾ വിളിക്കും റിവേഴ്സിബിൾ എന്ന് വിളിക്കും.
പറഞ്ഞു പിടി കിട്ടിയേ മക്കളെ? അതായത് റിയാക്ഷൻ റിയാക്ട് ചെയ്ത് പ്രോഡക്റ്റ് ഉണ്ടാവുന്നു, പ്രോഡക്റ്റ് വീണ്ടും റിയാക്റ്റൻ്റ് ആയിട്ട് മാറുന്നു, തിരികെ സംഭവിക്കുന്നു. അത്തരം പ്രോസസ്സാണ് റിവേഴ്സിബിൾ റിയാക്ഷൻ. മക്കളെ, അപ്പോൾ റിവേഴ്സിബിൾ റിയാക്ഷൻ NH4Cl എന്ന് പറയുന്ന റിയാക്റ്റൻ്റ് ഇവിടെ NH3ഉം HClുമായി മാറി. അപ്പോൾ NH3ഉം HClും ആരാ മക്കളെ? നിങ്ങളുടെ പ്രോഡക്റ്റ് അല്ലേ? അപ്പം ദാണ്ട നമുക്കിങ്ങനെ എഴുതാൻ പറ്റും. നേരത്തെ എഴുതി കാണിച്ചതാ NH4Cl. കണ്ടോ, NH3 plus HCl. അപ്പോൾ ഇവിടെ റിയാക്റ്റൻ്റ് പ്രോഡക്റ്റായി. അടുത്ത സ്റ്റെപ്പിൽ നോക്കിയേ, ഈ പ്രോഡക്റ്റായ ആൾക്കാർ റിയാക്റ്റൻ്റായിട്ട് ആക്ട് ചെയ്യും. NH3 plus HCl gives NH4Cl. കണ്ടോ? അതായത് ആ NH3ഉം HClും ഇവിടെ റിയാക്റ്റൻ്റായിട്ട് ആക്ട് ചെയ്തിട്ട് പ്രോഡക്റ്റായിട്ട് ആരെ കിട്ടുന്നു? NH4Cl. അതായത് റിയാക്റ്റൻ്റ് പ്രോഡക്റ്റുമാകുന്നുണ്ട്, പ്രോഡക്ട്സ് അതേസമയം തിരിച്ച് റിയാക്റ്റൻസുമാവുന്നുണ്ട്. ഇത്തരം റിയാക്ഷനുകളെ വിളിക്കുന്ന പേരാണ് റിവേഴ്സിബിൾ റിയാക്ഷൻ. എന്ത് റിയാക്ഷനാ മക്കളെ? Reversible reaction. Reaction taking place on both steps. രണ്ട് സ്റ്റെപ്പിലും അല്ലെങ്കിൽ രണ്ട് സൈഡിലേക്കും രണ്ട് ദിശയിലേക്കും നടക്കുന്ന റിയാക്ഷനുകളെ വിളിക്കുന്ന പേരാണ് റിവേഴ്സിബിൾ റിയാക്ഷൻസ്. ഓക്കെ ആണേ? രണ്ട് ഡയറക്ഷനിൽ നടക്കുന്ന റിയാക്ഷനുകളെ വിളിക്കുന്ന പേരാണ് മക്കളെ എന്ത്? Reversible reaction. അതിനകത്ത് നമ്മൾ റിവേഴ്സിൻ്റെ സൈൻ വരച്ചത് ഇങ്ങനല്ലേ? ഒരെണ്ണം മുന്നേക്കുമുണ്ട്, ഒരെണ്ണം പിറകിലേക്കുമുണ്ട്. ആ മുന്നോട്ട് ആരോ മാർക്ക് ഇട്ടേക്കുന്ന റിയാക്ഷനുകളെ നമ്മൾ വിളിക്കും ഫോർവേഡ് റിയാക്ഷൻ. പറയടാ മക്കളെ, ഫോർവേഡ് റിയാക്ഷൻ. ഫോർവേഡ് റിയാക്ഷനിൽ എന്താ സംഭവിക്കുക? നിങ്ങളുടെ റിയാക്റ്റൻ്റ് പ്രോഡക്റ്റായിട്ട് മാറും. അപ്പോൾ തിരികെ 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 ഇടുന്ന ആരോ മാർക്കിനെ നമ്മൾ ബാക്ക്വേഡ് റിയാക്ഷൻ എന്നാ വിളിക്കുക. തിരികെ ഇരുന്ന ആരോ മാർക്കിൻ്റെ റിയാക്ഷനെ എന്തെന്നാ വിളിക്കുക? Backward reaction. Backward റിയാക്ഷനിൽ എന്തുവായിരുന്നടാ മക്കളെ സംഭവിച്ചേ? പ്രോഡക്റ്റ് തിരിച്ച് റിയാക്റ്റൻ്റായിട്ട് മാറും. അത്തരത്തിൽ ഫോർവേഡ് റിയാക്ഷനും ബാക്ക്വേഡ് റിയാക്ഷനും ചേരുന്ന റിയാക്ഷനുകളെ വിളിക്കുന്ന പേരാണ് റിവേഴ്സിബിൾ റിയാക്ഷൻ. രണ്ട് ദിശയിലേക്കും റിയാക്ഷൻ നടക്കപ്പെടും. അവരെ റിവേഴ്സിബിൾ സൈൻ ഉപയോഗിച്ച് റെപ്രസെൻ്റ് ചെയ്യും. മറ്റൊരു എക്സാമ്പിളാണ് the ice.
വെള്ളമാകുന്നു, വാട്ടർ. മക്കളെ നോക്കിയാടാ, ഐസ് ഉരുകി വെള്ളമാവത്തില്ലേ? ഈ വെള്ളത്തെ തിരിച്ച് ഐസാക്കാനും പറ്റില്ലേ? വാട്ടർ തിരിച്ച് ഐസും ആവില്ലേ? അപ്പോൾ ഈ റിയാക്ഷൻ എന്താ? റിവേഴ്സിബിൾ. ആ രണ്ട് ദിശയിലേക്കും നടക്കും. അപ്പോൾ അത്തരത്തിലെ റിയാക്ഷനുകളെ റിവേഴ്സിബിൾ റിയാക്ഷൻ എന്ന് വിളിക്കും. മറ്റൊരു എക്സാമ്പിളാണ് ഐസ് വെള്ളമാകുന്നത്. ഓൾറെഡി നമ്മൾ ഒരെണ്ണം പഠിച്ചായിരുന്നു, NH4Cl decomposition. മറ്റൊരെണ്ണം ഇയാളെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കും. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ മാമൻ്റെ ഇക്വേഷനാണ് N2 + 3H2 reversible gives 2NH3. അമോണിയയുടെ preparation, അമോണിയയുടെ commercial preparation. പേര് പറയടാ മക്കളെ, അത് തന്നെ ഹേബേഴ്സ് പ്രോസസ്. മാമൻ്റെ പേര് ഹേബർ, ഹേബേഴ്സ് പ്രോസസ്. അപ്പോൾ ഇതും എന്ത് റിയാക്ഷനാണ്? റിവേഴ്സിബിൾ റിയാക്ഷനാണ്. അപ്പം റിവേഴ്സിബിൾ റിയാക്ഷൻ വരുമ്പം N2വും ഹൈഡ്രജനും റിയാക്റ്റൻ്റ് റിയാക്ട് ചെയ്ത് ആരായിട്ട് മാറി? പ്രോഡക്റ്റായി. അടുത്ത സ്റ്റെപ്പിൽ ഈ പ്രോഡക്റ്റ് തിരിച്ച് ആരായിട്ട് ഡീകമ്പോസ് ചെയ്തു? N2വും 3H2വും നൈട്രജനും ഹൈഡ്രജനുമായി റിയാക്ട് ചെയ്ത് മാറി. പറഞ്ഞ മനസ്സിലായോ? അപ്പം ഒരേ സമയം ഒരു മുന്നോട്ടുള്ള റിയാക്ഷനും ഒരു പിന്നോട്ടുള്ള റിയാക്ഷനും നടന്നാൽ അത്തരം റിയാക്ഷനുകളാണ് എന്ത് മക്കളെ? റിവേഴ്സിബിൾ റിയാക്ഷൻ. ക്ലിയർ ആണല്ലോ? അങ്ങനാണെങ്കിൽ എന്താണ് മക്കളെ ഈ ഇറിവേഴ്സിബിൾ റിയാക്ഷൻ? ഇറിവേഴ്സിബിൾ റിയാക്ഷൻ എന്താണ് മക്കളെ ഇറിവേഴ്സിബിൾ റിയാക്ഷൻ? മക്കളെ ഇറിവേഴ്സിബിൾ റിയാക്ഷൻ എന്താണെന്ന് ചോദിച്ചാൽ റിയാക്റ്റൻ്റ് പ്രോഡക്റ്റ് ആയിട്ട് മാറും, പക്ഷേ ഒരിക്കലും പ്രോഡക്റ്റ് റിയാക്റ്റൻ്റ് ആവില്ല. ഒറ്റ ഡയറക്ഷനിൽ മാത്രം റിയാക്ഷൻ നടക്കും. റിയാക്റ്റൻറ്റുകൾ എന്തായിട്ട് മാറും? റിയാക്റ്റൻസ് എന്തായിട്ട് മാറും? പ്രോഡക്റ്റ് ആയിട്ട് മാറും. തിരിച്ച് സംഭവിക്കില്ല, പ്രോഡക്റ്റ് റിയാക്റ്റൻ്റ് ആവില്ല. അത്തരം റിയാക്ഷനുകളെ വിളിക്കുന്ന പേരാണ് എന്ത് മക്കളെ? Irreversible reaction. മക്കളെ ദാണ്ട്ര അതിനൊരു എക്സാമ്പിൾ നോക്കിയേ. NaOH + HCl കണ്ടോ? ഇവർ റിയാക്ട് ചെയ്യുമ്പം നമുക്ക് കിട്ടുന്നത് NaCl + H2O എന്ന. ഒന്നുമില്ലടാ മക്കളെ, പ്രോഡക്റ്റ് എഴുതാൻ താണ്ടി ഈ OHും ഈ Hും കൂടെ ചേർന്ന് അങ്ങ് H Hും കൂടെ വന്നാൽ H2O H2O, ബാക്കി NAയും Clും NaCl. കണ്ടോ? ഈ റിയാക്ഷൻ ഒരു ഇറിവേഴ്സിബിളാ, ഇവൻ തിരികെ വരില്ല. സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞു, ഇനി ഇവനെ തിരിച്ചു നോക്കണ്ട. ഇവൻ തിരിച്ച് റിയാക്ട് ചെയ്ത് NaOHും HClും ആവാൻ പോകുന്നില്ല. പക്ഷേ നേരത്തെ പഠിച്ചത് അങ്ങനല്ല, അവന്മാർ തിരിച്ചു വരും. ഇവിടെ തിരിച്ചു വരവില്ലുണ്ണിയെ. അതുകൊണ്ട് ഇത്തരം റിയാക്ഷനുകളാണ് എന്ത് റിയാക്ഷൻ? Irreversible reaction. അപ്പോ റിവേഴ്സിബിൾ റിയാക്ഷനിൽ റിയാക്റ്റൻ്റ് പ്രോഡക്റ്റ് ആവും, അതേസമയം പ്രോഡക്റ്റ് റിയാക്റ്റൻറ്റുമാവും. രണ്ട് പ്രോസസ്സ് നടക്കും, ഫോർവേഡ് റിയാക്ഷനും ബാക്ക്വേർഡ് റിയാക്ഷനും. അത്തരം റിയാക്ഷനുകൾ റിവേഴ്സിബിൾ.
റിയാക്റ്റൻ്റ് റിയാക്ട് ചെയ്ത് പ്രോഡക്റ്റ് മാത്രമാകുന്നു, ഒരു തിരിച്ചു വരവില്ല എങ്കിൽ അത് ഇറിവേഴ്സിബിൾ റിയാക്ഷൻ. ക്ലിയർ ആണേ മക്കളെ? അങ്ങനാണെങ്കിൽ ഏറ്റവും എളുപ്പം ഒരു എക്സാമ്പിൾ പറഞ്ഞു തരാം. എടാ, ഒരു പേപ്പർ കത്തിക്കടാ, ചാരം കിട്ടത്തില്ലയോ? ആ ചാരം വാരി ഞാൻ നിങ്ങളുടെ കയ്യിൽ തരുവാ, എന്നിട്ട് തിരിച്ച് പേപ്പറാക്കാൻ പറഞ്ഞാലോ തിരിച്ച് കിട്ടുവോ? തിരിച്ചുണ്ടാവില്ല. അത് കഴിഞ്ഞു, ആ പ്രോസസ്സ് കഴിഞ്ഞു. അത്തരത്തിൽ തിരിച്ചു വരാൻ പറ്റാത്ത റിയാക്ഷനുകളാണ് ഏത് റിയാക്ഷൻ മക്കളെ? Irreversible reaction. മറ്റൊരു റിയാക്ഷനും കൂടെ നോക്കാം. C plus O2 gives CO2. ഇതും ഒരു ഇറിവേഴ്സിബിൾ റിയാക്ഷനാണ്, ഇനി തിരികെ വരില്ല. കാർബണും ഓക്സിജനും കൂടെ ചേർന്ന് ആരായിട്ട് മാറി? കാർബൺ ഡയോക്സൈഡായിട്ട് മാറി. ഇത്തരം റിയാക്ഷൻ ഒരു തിരിച്ചു വരവില്ലാത്ത റിയാക്ഷൻ ഇറിവേഴ്സിബിൾ റിയാക്ഷൻ, തിരിച്ചു വരവുള്ള റിയാക്ഷൻ റിവേഴ്സിബിൾ റിയാക്ഷൻ. റിവേഴ്സിബിൾ റിയാക്ഷൻ്റെ ആരോ മാർക്കിനുള്ളെ ശ്രദ്ധിച്ചു വെച്ചോണം. രണ്ട് ആരോ മാർക്കുണ്ട്. മുന്നോട്ടുള്ളത് ഫോർവേഡ്, പിന്നോട്ടുള്ളത് ബാക്ക്വേഡ്. മുന്നോട്ടുള്ളത് കാണിക്കുന്നത് റിയാക്റ്റൻറ്റിനെ പ്രോഡക്റ്റ് ആക്കുന്നു, പിന്നോട്ടുള്ളത് കാണിക്കുന്നത് പ്രോഡക്റ്റിനെ റിയാക്റ്റൻ്റ് ആക്കുന്നു. ക്ലിയർ ആണേ മക്കളെ? അപ്പം ഇത്രയുമാണ് നമ്മളുടെ രണ്ടാമത്തെ സെക്ഷൻ. വൃത്തിയായി ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. നമ്മൾ അടുത്ത ദിവസം കെമിക്കൽ ഇക്വിലിബ്രിയം എന്ന് പറയുന്ന പുതിയ ടോപ്പിക്കിലേക്ക് കയറുന്നതാണ്. പുതിയ ടോപ്പിക്ക് ഡീറ്റെയിൽഡായി പഠിക്കുന്നതാണ്. അപ്പം എല്ലാവർക്കും അതുവരെ വണക്കം.